ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് അപകടങ്ങളും അതുപോലെ തന്നെ അനിഷ്ട സംഭവങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ. അങ്ങനെയുള്ള അതുപോലെ തന്നെയാണ് ചില വസ്തുക്കളൊക്കെ. അങ്ങനെയുള്ള ഇരുപത് കാര്യങ്ങളാണ് ഇന്ന് Sixth Sense Malayalam നിങ്ങളുടെ സ്വന്തം എസ് എസ് എം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞുതരാൻ പോകുന്നത്. സോ നമ്മൾ നമ്പർ ട്വൻറ്റിയിലേക്ക് പോവുകയാണ്. സിഡ്നി ലാൻഡിലെ ചിതാഭസ്മം, Ashes in the Disneyland. Disney ലാൻഡിൽ ഒരിക്കൽ എങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലേ. ഭൂമിയിലെ സ്വർഗ്ഗം എന്നൊക്കെയാണ് പൊതുവെ ഡിസ്നി ലാൻഡിനെ വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ ഒരു കാലത്ത് ആളുകൾ ഡിസ്നി ലാൻഡിൽ പോകാൻ ഭയപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ചിതാഭസ്മം ഏതെങ്കിലും നദിയിൽ കൊണ്ടുപോയിട്ട് ഒഴുക്കുന്ന ഒരു രീതി ഉണ്ടല്ലേ. ഇതുപോലെ ആളുകൾ മരിച്ചവരുടെ ചിതാഭസ്മം കൊണ്ട് ഡിസ്നി ലാൻഡിലെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടിടാൻ തുടങ്ങി. ഡിസ്നി ലാൻഡ് പൊതുവെ സന്തോഷത്തിന്റെ പ്രതീകമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ചിതാഭസ്മം കൊണ്ടിടാനുള്ള ഏറ്റവും നല്ല സ്ഥലമായിട്ട് പലരും ഡിസ്നി ലാൻഡിനെ കാണാൻ തുടങ്ങി. പിന്നീട് മറ്റുള്ളവർക്ക് ശല്യമാവാൻ തുടങ്ങിയപ്പോൾ ഡിസ്നിയിൽ നിന്ന് തന്നെ കർശനമായിട്ടുള്ള നടപടി എടുത്തു തുടങ്ങിയിട്ടും ഇപ്പോഴും ചില ആളുകൾ ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്നാണ് ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെ പറയുന്നത്. ഇനി സോ നമ്മൾ നമ്പർ നയൻറ്റീനിലേക്ക് പോവുകയാണ്. വിചിത്രമായ കലാസൃഷ്ടി, ക്രീപ്പി ആർട്ട് വർക്ക്. ഇറ്റാലിയൻ കലാകാരൻ ബ്രൂണോ എമേഡിയോ അനാഥാലയത്തിലേക്ക് നിരവധി യാത്രകൾ നടത്തി അവിടെയുള്ള കുട്ടികളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാറുണ്ടായിരുന്നു. കരയുന്ന അറുപത്തഞ്ച് കുട്ടികളുടെ ചിത്രങ്ങൾ ഇങ്ങനെയാണ് ബ്രൂണോ നിർമ്മിച്ചത്. അത് രണ്ടാം ലോക മഹായുദ്ധ കാലമായിരുന്നു. ദശലക്ഷക്കണക്കിന് കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ അനാഥാലയത്തിലേക്ക് എത്തിയിരുന്നു. പരസ്പരം ഭാഷ പോലും അറിയില്ല. ഈ ചിത്രങ്ങളിലൊന്നിന് the crime boy എന്നാണ് പേര്. പിന്നീട് ഇത് ബ്രിട്ടനിലെ ശാപം കിട്ടിയ പെയിന്റിംഗ് എന്നറിയപ്പെട്ടു. സൂക്ഷിപ്പുകാർക്ക് വിചിത്രമായ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ചും പെയിന്റിങ്ങിന്റെ പ്രിന്റുകൾ എവിടെയായിരുന്നാലും തീയുണ്ടാകുമായിരുന്നത്രേ. സമാനമായ രീതിയിൽ ലോകത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്നതും വേട്ടയാടുന്നതുമായ പെയിന്റിംഗ് ആണ് ആംഗ്യൂഷ്ഡ് മാൻ എന്ന പെയിന്റിംഗ്. ആരാണ് ഇത് നിർമ്മിച്ചതെന്ന് ആർക്കും അറിയത്തില്ല കേട്ടോ. പക്ഷെ കലാകാരൻ അത് സ്വന്തമായോ മറ്റാരുടെയോ രക്തത്താലോ ഉണ്ടാക്കി. മരിച്ച മുത്തശ്ശിയുടെ അടുത്ത് നിന്നാണ് ഷോൺ റോബിൻസൺ എന്നയാൾക്ക് ഈ പെയിന്റിംഗ് ലഭിച്ചത്. ഇത് കണ്ട ശേഷം അപകടങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ഒഴിഞ്ഞ വീട്ടിൽ നിരന്തരം ശബ്ദങ്ങൾ കേൾക്കുമായിരുന്നു. ഇതിന്റെ രഹസ്യം അറിയാൻ പലരും ശ്രമിച്ചു. എന്നാൽ ദുരനുഭവങ്ങൾ ഉണ്ടായതിനാൽ എല്ലാവരും പിന്മാറി. പെയിന്റിംഗ് ആർക്കും വിൽക്കേണ്ടെന്നും ഷോൺ തന്നെ തീരുമാനിക്കുകയും അജ്ഞാതമായിട്ടുള്ള സ്ഥലത്ത് ഒളിപ്പിക്കുകയും ചെയ്തു. സോ ബഡീസ്, നമ്മൾ നമ്പർ എയ്റ്റീനിൽ പോണ് അനബെല്ല. അനബെല്ലയെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ എന്നെ കേൾക്കുന്ന. ഇപ്പോൾ കോൺജറിങ് സിനിമകളിലൂടെ ലോകത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ പാവ. പ്രേതബാധയുണ്ടെന്ന് പറയപ്പെടുന്ന ഈ പാവ യഥാർത്ഥത്തിൽ ഉള്ളതാണെന്ന സത്യം പലർക്കും അറിയില്ല കേട്ടോ. പാരാനോർമൽ അന്വേഷകരായിട്ടുള്ള എഡ് ലോറൻ വാരൻ എന്നിവരാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ പാവയെ തങ്ങളുടെ നിഗൂഢ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചത്. വാരൻസ് പറയുന്ന അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു വിദ്യാർത്ഥി നേഴ്സിന് ഈ പാവയെ നൽകി. പിന്നീട് ആ പാവ വളരെ വിചിത്രമായിട്ട് പെരുമാറാൻ തുടങ്ങി. അനാബെല്ലെ എന്ന മരിച്ച പെൺകുട്ടിയുടെ ആത്മാവാണ് പാവയിലുള്ളതെന്നാണ് പറയപ്പെടുന്നത്. വിദ്യാർത്ഥിയും അവളുടെ റൂംമേറ്റും ആ പാവയെ സ്വീകരിക്കാനും വളർത്താനും ശ്രമിച്ചു. എന്നാൽ പാവ പാരാനോർമൽ ആക്ടിവിറ്റിയിൽ ചെയ്തതായിട്ടും പറയപ്പെടുന്നു. ഇനി നമ്പർ സെവൻറ്റീൻ, പേടിപ്പെടുത്തുന്ന വീട്, the most haunted things in the house. മിക്ക ഹൊറർ സിനിമകൾക്കും പശ്ചാത്തലമായിട്ടൊരു വീട് കാണുമല്ലേ. എന്നാൽ സിനിമയിലില്ല, ശരിക്കും ജീവിതത്തിൽ അതുക്ക് മേലെ ഒരു വീടുണ്ട്. മൈക്ക് ക്യാമറ മാനർ കാലിഫോർണിയയിലെ സാൻഡിഗോയിലാണ് ലോകത്തിലെ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഈ വീടുള്ളത്. വീടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു സാക്ഷ്യപത്രത്തിൽ ഒപ്പുവയ്ക്കണം. സന്ദർശകർക്ക് എന്ത് സംഭവിച്ചാലും സ്വന്തം ഉത്തരവാദിത്തത്തിലാണെന്ന് കാണിക്കാനാണത് കേട്ടോ. വീട്ടിലെ ഓരോ മുറികളിലും പേടിപ്പിക്കാനായിട്ട് ഓരോ ചേമ്പറുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഇരുണ്ട ഇടനാഴി വഴി അകത്തേക്ക് കയറിയാൽ അപ്രതീക്ഷിതമായിട്ട് ചതുപ്പുകളും പാമ്പുകളും പേടിപ്പെടുത്തുന്ന കാഴ്ചകളുമാണ്. കൈയും കാലും കെട്ടി എലിയും ഇഴജന്തുക്കളുമായുള്ള ഇരുട്ടുമുറിയിൽ തള്ളുക, വീടിൻ്റെ ഉള്ളിലെ അഴുക്ക് ചാലുകൾ കൊണ്ടിടുക, കൃത്രിമ രക്തത്തിൽ മുക്കുക, ചീമുട്ട കുത്തി കഴിപ്പിക്കുക തുടങ്ങി വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് സന്ദർശകർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതെല്ലാം ക്യാമറയിൽ പകർത്തി സന്ദർശകർക്ക് വിൽക്കുകയും ചെയ്യുന്നു. വീണ്ടും കണ്ട് കണ്ട് ആളുകൾക്ക് പേടിച്ച് നിർവൃതിയിടാം. ഒരിക്കൽ അവിടെ പോയ ആളുകളെല്ലാം അവരുടെ തീരുമാനത്തെക്കുറിച്ച് പിന്നീട് ദുഃഖിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനൊരു വീട് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ പോകാൻ ധൈര്യം കാണിക്കുമോ? അങ്ങനെ ധൈര്യമുള്ളവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ Sixth Sense Malayalam കമൻറ്റ് ബോക്സിലേക്ക്. സോ നമ്മൾ നെക്സ്റ്റ് പോയിന്റിലേക്ക് പോവാണ്. ഓജോ ബോർഡ്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം അമേരിക്കയിലെ ഒരു കമ്പനി അവരുടെ പുതിയ കളി ബോർഡ് അവതരിപ്പിച്ചു, പ്ലേ ബോർഡ്. യുദ്ധത്തിന് പോയി തിരിച്ചു വരാത്ത നിങ്ങളുടെ അച്ഛനോ സഹോദരനോ മകനോ ഭർത്താവിനോ എന്ത് സംഭവിച്ചു എന്നറിയാതെ ആശങ്കയിലാണോ നിങ്ങൾ? എങ്കിലിതാ അവർക്ക് എന്ത് സംഭവിച്ചു എന്നതിനുള്ള ഉത്തരം ഈ അത്ഭുത ബോർഡ് തരും. ബോർഡിൽ എഴുതിയിട്ടുള്ള അക്ഷരങ്ങളിലൂടെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് പറഞ്ഞുതരും. അതെ, നമ്മൾ ഓജോ ബോർഡ് എന്ന് വിളിക്കുന്ന അത്ഭുത ബോർഡിന്റെ തുടക്കം ഏതാണ്ട് ഇങ്ങനെയായിരുന്നു കേട്ടോ. കൊളംബിയയിലെ സ്കൂളിൽ ഓജോ ബോർഡ് കളിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹാറ്റോയിൽ പ്രവർത്തിക്കുന്ന അഗ്രികൾച്ചറൽ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പതിനൊന്ന് വിദ്യാർത്ഥികളാണ് ഓജോ ബോർഡ് കളിച്ചുകൊണ്ടിരിക്കെ കുഴഞ്ഞു വീണത്. ബോധരഹിതയായ കുട്ടികളെ അധ്യാപകരാണ് കണ്ടെത്തിയത്. കുട്ടികൾക്ക് കടുത്ത ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതായിട്ടും വായിൽ നിന്ന് നുരയും പതയും വന്നതായിട്ടും പറയുന്നു. ഇന്നും ഭൂരിഭാഗം ആളുകളും ഓജോ ബോർഡ് കളിക്കുന്നത് ഒരു ആകാംക്ഷയുടെ പുറത്താണ്. കളിച്ചാൽ എന്ത് സംഭവിക്കും എന്നറിയാനുള്ള കൗതുകം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇതിനു മുമ്പ് ഓജോ ബോർഡ് കളിച്ചിട്ടുണ്ടോ? Sixth Sense Malayalam ത്തിന്റെ പ്രേക്ഷകർ അപ്പോൾ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. സോ നമ്മൾ പതിനഞ്ചാമത്തെ പോയിന്റിലേക്ക് പോവുകയാണ്. ഗ്രാൻഡ് പാരഡി ടവർ, മുംബൈ. ഇരുപതോളം ആത്മഹത്യകളും ആക്സിഡന്റുകളും നടന്ന് കുപ്രസിദ്ധി നേടിയ ഇടമാണ് മുംബൈയിലെ ഗ്രാൻഡ് പാരഡി ടവർ. മക്കളുടെ ഉത്തരവാദിത്തമില്ലാത്ത സമീപനത്തിൽ മനംനൊന്ത് ദമ്പതികളായ വസുദേയ ദലാലും ഭാര്യ താരാ ദലാലുമാണ് ഇവിടെ ആദ്യം ആത്മഹത്യ ചെയ്തത്. ഈ കേസിൽ വിധി ദിവസം അവരുടെ മകനും ഭാര്യയും കുഞ്ഞിനൊപ്പം അവിടെ നിന്നും ആത്മഹത്യ ചെയ്തു അത്രേ. അതിനുശേഷം ഇരുപതിലധികം ആത്മഹത്യകളും മറ്റും ഇവിടെ നടന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ എട്ടാം നിലയിലാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഇടമെന്ന് പറയുന്നത്. ഇനി നമ്പർ പതിനാല്, ചെറിയ ശവപ്പെട്ടികൾ, മിസ്റ്റീരിയസ് മിനിയേച്ചർ കോഫിൻ. സ്കോട്ട്ലാൻഡിലെ നാഷണൽ മ്യൂസിയത്തിൽ പോയാൽ വളരെ ചെറിയ ശവപ്പെട്ടികളിൽ പാവകൾ അടക്കം ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഒരു കൂട്ടം കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചെറിയ ശവപ്പെട്ടികൾ കിട്ടുന്നത് കേട്ടോ. പിന്നീട് ഇതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ ഇതിനെക്കുറിച്ച് പുറത്തു വന്നിരുന്നു. കുട്ടികളെ നരബലിക്കും മറ്റും ഉപയോഗിക്കുന്നവർ അവരുടെ കർമ്മങ്ങൾ ചെയ്യാനാണ് ഇത്തരത്തിലുള്ള പാവകൾ ഉണ്ടാക്കിയിരുന്നത് എന്ന് പറയപ്പെടുന്നു. മറ്റൊരു വാദം പറയുന്നത് മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ശവപ്പെട്ടികൾ നിർമ്മിച്ചിരുന്നു എന്നതാണ്. ഇനി പതിമൂന്നാമത്തെ പോയിന്റ്, കടലിനടിയിലെ ശവപ്പറമ്പ്. നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കുമെന്ന കാര്യം ഉറപ്പാണല്ലേ. ലോക ജനസംഖ്യ കൂടി വരുമ്പോൾ ഭാവിയിൽ ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അത് അടക്കം ചെയ്യാനുള്ള സ്ഥലം ഭൂമിയിൽ കുറയുമെന്ന് പൊതുവേ വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിനുള്ള ഒരു പരിഹാരം എന്ന പോലെയാണ് കടലിനടിയിലെ സെമിത്തേരി. ഫ്ലോറിഡയിലാണ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സെമിത്തേരി ഉള്ളത്. നിലവിൽ ഇവിടെ എണ്ണൂറ്റി അമ്പത് പേരെ അടക്കം ചെയ്യാനുള്ള സംവിധാനമാണ് ഉള്ളത്. ഭാവിയിലേക്ക് അത് ഒരു ഒന്നര ലക്ഷം പേരെ ആക്കുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഇതിനോട് ചേർന്ന് വളരെ മനോഹരമായിട്ട് കവാടങ്ങളും വ്യത്യസ്ത രൂപങ്ങളും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒറ്റയ്ക്ക് ഒരാളെ ഇതിൻ്റെ ഉള്ളിൽ ചെന്ന് പെട്ടാൽ തീർച്ചയായിട്ടും പേടിക്കുന്ന കാര്യം ഉറപ്പാണ്. നിങ്ങളിവിടെ സന്ദർശിക്കാൻ ഒരു അവസരം കിട്ടിയാൽ പോകുമോ? സോ നമ്മൾ നെക്സ്റ്റിലേക്ക് പോവാണ്. ഗുണകേവ്. കൊടൈക്കനാൽ തമിഴ്നാട്ടിലെ മനോഹരമായിട്ടുള്ള ഹിൽ സ്റ്റേഷനാണ്. ഇവിടെയുള്ള പല സ്ഥലങ്ങളും പ്രകൃതി രമണീയവും ആകർഷകവുമാണ്. എന്നാലും മറ്റു ചിലത് വളരെ അപകടകരമാണ് കേട്ടോ. ആളുകൾ അവിടേക്ക് പോകാൻ പോലും മടിക്കുന്നു. അത്തരത്തിലൊന്നാണ് ഗുണകേവ് എന്ന് പറയുന്നത്. കൊടൈക്കനാലിന്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് ഈ പ്രശസ്തമായിട്ടുള്ള ഗുഹ സ്ഥിതി ചെയ്യുന്നത്. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന മൂന്ന് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ഒരു കൂട്ടമാണിത്. കൊടൈക്കനാലിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ഏഴായിരം അടി ഉയരത്തിൽ പൈൻ മരക്കാടിന്റെ നടുവിലാണ് ഗുഹയുള്ളത്. ഇരുപത് കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഗുഹ ആരെയും പേടിപ്പെടുത്തുന്നതിൽ മാത്രമല്ല പതിമൂന്ന് പേരുടെ ജീവൻ ഇവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരമാണ് ഈ എണ്ണം എന്ന് പറയുന്നത്. ഇപ്പൊ അതിലും വർദ്ധിക്കും മരിച്ചവരുടെ യഥാർത്ഥ എണ്ണം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നില് ബ്രിട്ടീഷ് ഓഫീസർ ബി എസ് വാർഡാണ് ഈ ഗുഹ കണ്ടെത്തിയത്. ഡെവിൾസ് കിച്ചൺ അഥവാ ചെകുത്താന്റെ അടുക്കള എന്നായിരുന്നു ഈ ഗുഹ മുമ്പ് അറിയപ്പെട്ടിരുന്നത്. നേരത്തെ പതിമൂന്ന് യുവാക്കളുടെ മരണത്തിന് കാരണമായതായിട്ട് പറയുന്നത്. ഗുണക്കേവിന്റെ ആഴം ഇന്നും കൃത്യമായിട്ട് നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. ഏതാണ്ട് രണ്ടായിരം അടിക്ക് മുകളിലാണ് ആഴമെന്ന് കണക്കാക്കുന്നു. ഇനി ഇലവൻത്ത് പോയിന്റ്, അസ്ഥി തടാകം. വർഷങ്ങളായിട്ട് ദുരൂഹം നിറഞ്ഞെടുക്കുന്ന ഒരു തടാകം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഹിമാലയ സാനുക്കളിലെ അസ്ഥികൾ നിറഞ്ഞ നിഗൂഢ തടാകമായ രൂപ്കുണ്ട് പുറം ലോകത്തിന്റെ ശ്രദ്ധയിലെത്തുന്നത് കേട്ടോ. പിന്നീട് ഗവേഷകർ ഇതിന് പിന്നാലെ സത്യം കണ്ടെത്താൻ പലകുറി ശ്രമിച്ചു. ഉത്തരാഖണ്ഡിലെ ഗഡ്വാളിലാണ് ഈ തടാകം. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി ഇരുപത്തൊമ്പത് മീറ്റർ, അതായത് പതിനാറായിരത്തി നാനൂറ്റി എഴുപത് അടി ഉയരത്തിൽ മലമടക്കുകളിലാണിത്. ഈ സ്ഥലത്ത് എങ്ങനെയാണ് ഇത്രത്തോളം അസ്ഥികൂടങ്ങൾ വന്നത് എന്നത് എല്ലാവരെയും കുഴക്കി. അന്ന് നൂറുകണക്കിന് അസ്ഥികൂടങ്ങളാണ് ഈ തടാകത്തിൽ നിന്ന് കണ്ടെത്തിയത്. അഞ്ഞൂറിലേറെ പേരുടെ അസ്ഥികൾ ഈ തടാകത്തിലുണ്ടെന്നാണ് അനുമാനം. തടാകത്തിലെ മഞ്ഞ് ഭാഗികമായിട്ട് ഉരുകുമ്പോൾ മാത്രമാണ് ഈ അസ്ഥികൾ ദൃശ്യമാകുന്നതും. ഇനി നമ്പർ ടെൻ, ജാറുകൾ. പലയിടത്തായിട്ട് ചിതറിക്കിടക്കുന്ന കൂറ്റൻ ജാറുകൾ ഓരോ നിർമ്മിച്ചിരിക്കുന്നത് വമ്പൻ പാറകൾ കൊണ്ടാണ്. ഓരോന്നിനും ഒരു മനുഷ്യനേക്കാളും ഉയരം, ഏകദേശം പത്തടി, ഒൻപതിനായിരം കിലോഗ്രാം വരും ഭാരം. ഒറ്റ നോട്ടത്തിൽ തോന്നും പണ്ട് രാക്ഷസന്മാർ വെള്ളം കുടിച്ചിരുന്ന ജാറുകളാണെന്ന്. ലാവോസിലെ ഫോൺസേവൻ ഗ്രാമത്തോട് ചേർന്നുള്ള കൊടുങ്കാട്ടിലാണ് ഈ ജാറുകൾ കണ്ടെത്തിയത്. ഒന്നും രണ്ടുമല്ല, നാനൂറോളം ജാറുകളാണ് പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയത്. ഇത് നിർമ്മിച്ചത് എന്തിനാണെന്നോ ആരാണെന്നോ ആർക്കും ഒരു പിടിയില്ല കേട്ടോ. ഏകദേശം ആയിരം വർഷം പഴക്കമുള്ള ഈ ജാറുകൾക്ക് പിന്നിൽ രഹസ്യം തേടി ഗവേഷകർ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഏതെങ്കിലും മാരകരോഗം ബാധിച്ചവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിക്കാനാണ് ഈ ജാറുകൾ ഉപയോഗിച്ചതെന്നാണ് ഇപ്പോഴുള്ള പ്രധാന വാദം എന്ന് പറയുന്നത്. അതിനകത്തിരുന്ന് ദ്രവിച്ചതിന് ശേഷം ഗുഹയ്ക്കകത്ത് ആചാരങ്ങളോടെ എല്ലുകൾ മറവ് ചെയ്യുന്നതിനായിരിക്കാം ഈ രീതി. ഓസ്ട്രേലിയയിലെ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരും ലാവോ സർക്കാരും ഒരുമിച്ച് നടത്തിയ തെരച്ചിലിൽ അടുത്തിടെ പതിനഞ്ചിടത്ത് കൂടി ഇത്തരം ജാറുകൾ കണ്ടെത്തിയിരുന്നു. ഏകദേശം നൂറ് എണ്ണം വരും ഇത്. ഒൻപതിനായിരം കിലോഗ്രാം വരും ഭാരം. ഒറ്റ നോട്ടത്തിൽ തോന്നും പണ്ട് രാക്ഷസന്മാർ വെള്ളം കുടിച്ചിരുന്ന ജാറുകളാണെന്ന്. ലാവോസിലെ ഫോൺസേവൻ ഗ്രാമത്തോട് ചേർന്നുള്ള കൊടുങ്കാട്ടിലാണ് ഈ ജാറുകൾ കണ്ടെത്തിയത്. ഒന്നും രണ്ടുമല്ല, നാനൂറോളം ജാറുകളാണ് പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയത്. ഇത് നിർമ്മിച്ചത് എന്തിനാണെന്നോ ആരാണെന്നോ ആർക്കും ഒരു പിടിയുമില്ല കേട്ടോ. So number nine, tunnel number thirty three. കൽക്ക ഷിംല റെയിൽവേയിലെ ടണൽ നമ്പർ തേർട്ടി ത്രീ നിർമ്മിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു കേണൽ ബറോങ്. ഈ പാതയിലെ ടണൽ തേർട്ടി ത്രീ പൂർത്തിയാക്കുവാനായിട്ട് പ്രത്യേക തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനത്തിന് അദ്ദേഹം തയ്യാറായി.
മലയുടെ രണ്ട് ഭാഗത്തു നിന്നും ഒരേ സമയം പണി തുടങ്ങി. മധ്യത്തിൽ ഒരുമിച്ചെത്തുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാൻ. എന്നാൽ നിർഭാഗ്യവശാൽ രണ്ട് തുരങ്കങ്ങൾക്കും ഒരിടത്ത് കൂടിച്ചേരുവാനായില്ല. ഇത്രയും അധ്വാനവും പണിയും വൃഥാവിലാക്കിയ അദ്ദേഹത്തെ അധികാരികളും കൈയൊഴിഞ്ഞു. അദ്ദേഹത്തിന് വലിയൊരു തുക തന്നെ പിഴയായിട്ട് ശിക്ഷ വിധിക്കുകയും ചെയ്തു. അതിനുശേഷം അതുവഴി നടക്കാനിറങ്ങിയ കേണൽ തുരങ്കത്തിലേക്ക് കയറി അവിടെ സ്വയം വെടിവെച്ചു മരിച്ചു എന്നാണ് വിശ്വാസം. കേണലിന്റെ ആത്മാവ് എന്നും ഇവിടെ ചുറ്റിത്തിരിയുന്നുണ്ട് എന്നാണ് വിശ്വാസം. ഹിമാചലിലെ കൽക്ക ഷിംല റെയിൽവേ റൂട്ടിലെ ഏറ്റവും നീളം കൂടിയ ടണലാണ് ടണൽ തേർട്ടി ത്രീ എന്ന് പറയുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഒന്ന് മീറ്റർ നീളമുള്ള ഈ തുരങ്കം ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ട്രെയിനിനെ രണ്ട് പോയിന്റ് അഞ്ച് മിനിറ്റ് സമയമാണ് ക്രോസ് ചെയ്യാൻ വേണ്ടത്. So number eight, Puglia island. ലോകത്തെ ഏറ്റവും പേടിപ്പെടുന്ന ദ്വീപ് ഏതെന്ന് തിരഞ്ഞാൽ കിട്ടുന്ന ഉത്തരം പോഗ്ലിയ എന്നാകും. ഇറ്റലിയുടെ കീഴിലുള്ള ഈ ദ്വീപ് ക്രൂരതയുടെയും പടുമരണങ്ങളുടെയും അസ്വസ്ഥമായ ഭൂതകാലം ചുമക്കുന്നതും പ്രേതസാന്നിധ്യമുണ്ടെന്ന് തദ്ദേശീയരാൽ വിശ്വസിക്കപ്പെടുന്നതുമാണ്. പോഗ്ലിയയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ മരിക്കാനുള്ള വിധിയായി എന്നായിരുന്നു വെനീസിലെ വിശ്വാസം. ചെറിയ രീതിയിലെങ്കിലും രോഗലക്ഷണമുള്ളവരെ ഇങ്ങോട്ട് ബലമായിട്ട് എത്തിച്ച് ഇവരിൽ പലർക്കും പ്ലേഗ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ദ്വീപിൽ വന്നതിന് ശേഷം ഇവരും രോഗികളായി. പ്ലേഗ് ബാധിച്ചവരെ കൂട്ടമായിട്ട് പാർപ്പിക്കുന്നു എന്നതിനപ്പുറം വൈദ്യസഹായമോ ശുശ്രൂഷയോ ഇവിടെ കുറവായിരുന്നു. ഫലമോ പോഗ്ലിയയിൽ എത്തിയ ഒന്നര ലക്ഷത്തിലധികം രോഗികൾ ഇവിടെ മരിച്ചു വീണു. ഇവരുടെ ശവം കത്തിച്ചു കളഞ്ഞു. ഈ കൂട്ടത്തിൽ മരിക്കാതെ അബോധാവസ്ഥയിലും അർദ്ധബോധാവസ്ഥയിലും കിടന്ന രോഗികളും ഉണ്ടായിരുന്നു. ഇവർ ജീവനോട് ദഹിപ്പിക്കപ്പെട്ടു. തീയിൽ വെന്ത് നേറി മരിച്ചവരുടെ ആത്മാക്കൾ ഇപ്പോഴും ഈ ദ്വീപിലുണ്ടെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഇനി house number thirty nine K. ഇന്ത്യയിൽ എന്ന പോലെ പാകിസ്ഥാനിലെ കറാച്ചിയിൽ പേടിപ്പെടുത്തുന്ന കഥകളിലൂടെ ലോക ശ്രദ്ധ നേടിയ ഒരു വീടുണ്ട്. അതാണ് കറാച്ചിയിലെ house number thirty nine K. കറാച്ചിയിലെ P E C H എസിലെ ബ്ലോക്ക് സിക്സിന് താഴെയുള്ള സ്റ്റേറ്റിൽ നിൽക്കുമ്പോൾ തേർട്ടി നയൻ കെ നമ്പർ വീടിന് ചുറ്റും തിളങ്ങുന്ന വെളിച്ചത്തിന്റെ സാന്നിധ്യം കാണാൻ സാധിക്കും. അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടെന്ന് നിങ്ങളെ എളുപ്പത്തിൽ തെറ്റിദ്ധരിപ്പിക്കും ഈ വെളിച്ചം. പതിറ്റാണ്ടുകളായിട്ട് വീട് ഒഴിഞ്ഞു കിടക്കുന്നുവെന്നാണ് ഈ വെളിച്ചത്തെ ദുരൂഹമാക്കുന്നത്. ഈ വീട്ടിൽ നിന്നും വെളുത്ത വസ്ത്രം ധരിച്ച വിളറിയ ഒരു സ്ത്രീ തെരുവിലൂടെ നടന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നത് കണ്ടതായിട്ട് സാക്ഷികളിൽ ഭൂരിഭാഗം പേരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. ഒരു റിപ്പോർട്ട് അനുസരിച്ച് സഹകരണ ജീവനക്കാർക്കായിട്ട് ഒരു ഹൗസിംഗ് സൊസൈറ്റി വർഷങ്ങൾക്ക് മുമ്പ് ഈ വീടിന്റെ സ്ഥലത്ത് സ്ഥാപിച്ചു. ഒരു വലിയ ജനക്കൂട്ടത്തെ പാർപ്പിച്ച് നിരവധി വീടുകൾ ഒരുമിച്ച് നിർമ്മിക്കുകയായിരുന്നു. എന്നിരുന്നാലും നമ്പർ തേർട്ടി നയൻ കെ വീട് ശൂന്യമായി തുടർന്നു. ഒരു വൈകുന്നേരം ഉള്ളിൽ നിന്ന് ഒരു പ്രകാശം പ്രത്യക്ഷപ്പെട്ടു. രാത്രിയിൽ ഇത്രയധികം വെളിച്ചം കണ്ട കാഴ്ച അസ്വസ്ഥമായിരുന്നു. അപ്പോൾ താമസ സ്ഥലത്ത് വെളുത്ത വസ്ത്രം ധരിച്ച ഒരു വിളറിയ സ്ത്രീയെ കണ്ടെത്തി. ഈ വാർത്ത പരക്കുകയും താമസിയാതെ താമസക്കാർ അവിടെ നിന്നും പലായനം ചെയ്തുവെന്നും പറയപ്പെടുന്നു. കറാച്ചിയിലെ ഒരു പ്രശസ്തമായിട്ടുള്ള വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഇത് മാറിയെങ്കിലും പകൽ സമയങ്ങളിൽ മാത്രമാണ് ആളുകൾ വീടിന് വെളിയിൽ നിന്ന് കാണുന്നത്. ഇനി ഒക്കാഗര. ടോക്കിയോയിൽ നിന്ന് ഏതാനും മണിക്കൂറുകൾ മാത്രം അകലെയുള്ള ഒരു പ്രശസ്തമായിട്ടുള്ള ഹൈക്കിംഗ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഒക്കിഹാര. എന്നാൽ ശുദ്ധവായു ആസ്വദിക്കാനും മനം കവരുന്ന കാഴ്ചകൾ കാണാനുമല്ല പലരും ഇവിടേക്ക് വരുന്നത്. പലരും ആത്മഹത്യ ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമാണിത്. കൊടും കാടായിട്ടുള്ള ഒക്കിയാഹയിൽ നിരവധി ആളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് കൊണ്ടാണ് ഈ കാടിന് ആത്മഹത്യാ വനം എന്ന പേര് വന്നത്. യമനാഷി സർക്കാരിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ മാത്രം നൂറിലധികം ആത്മഹത്യകൾ ഒക്കിഹാര വനത്തിൽ നടന്നിട്ടുണ്ട്. പലരും വിദൂര പ്രദേശങ്ങളിൽ നിന്നും യാത്ര ചെയ്താണ് ഇവിടെ ആത്മഹത്യ ചെയ്യാനായിട്ട് എത്തുന്നത്.
ജീർണിച്ചഴുകിയ ശവശരീരങ്ങൾ പലപ്പോഴും മരങ്ങൾക്കിടയിൽ നിന്നാകും കണ്ടെത്തുക. ഇപ്പോൾ ജാപ്പനീസ് സർക്കാർ ഒക്കെഹറയിലെ ആത്മാക്കളുടെ കണക്കുകൾ നൽകുന്നത് പോലും നിർത്തി. ഒരിക്കൽ ജപ്പാൻ സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ഇവിടെ ആത്മഹത്യ ചെയ്യുന്നത് തടയുന്നതിനായിട്ട് ഏതാനും ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നു. ഈ വനത്തിലേക്കുള്ള പല പ്രവേശന കവാടങ്ങളും പോലീസ് അടച്ചിട്ടുണ്ടെങ്കിലും ആത്മഹത്യ ചെയ്യേണ്ടവർ പല വഴികളും കണ്ടെത്തി ഇപ്പോഴും എത്തുന്നുണ്ട്. ഇനി നെക്സ്റ്റ്, ചെർണോബിൽ. ചരിത്രത്തിലെ ഏറ്റവും വലിയ ആണവോർജ ദുരന്തമാണ് ചെർണോബിൽ ന്യൂക്ലിയർ ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയാറിന് രാത്രി ഒന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത് മണിക്കായിരുന്നു അപകടം സംഭവിച്ചത്. മുമ്പ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നതും ഇപ്പോൾ യുക്രൈനിന്റെ ഭാഗമായി നിലനിൽക്കുന്നതുമായിട്ടുള്ള പ്രിപ്യാറ്റ് എന്ന പ്രദേശത്തെ ചെർണോബിൽ ആണവോർജ പ്ലാന്റിലെ നാലാം നമ്പർ റിയാക്ടർ പൊട്ടിത്തെറിച്ചിട്ടാണ് അപകടം ഉണ്ടായത്. റഷ്യൻ തനത് സാങ്കേതിക വിദ്യയിൽ വികസിപ്പിച്ച ലൈറ്റ് വാട്ടർ ഗ്രാഫൈറ്റ് മോഡറേറ്റർ റിയാക്ടറുകളുടെ വിഭാഗത്തിൽപ്പെടുന്ന റിയാക്ടറാണ് അപകടത്തിൽപ്പെട്ടത്. ആറ്റം ബോംബ് വിതച്ചതിനേക്കാൾ നാനൂറ് മടങ്ങ് അധിക റേഡിയേഷനാണ് ചെർണോബിൽ ദുരന്തം ഉണ്ടാക്കിയത്. നിലയം നിലനിന്നിരുന്ന പ്രദേശം അടുത്തിടെ ഇരുപതിനായിരം വർഷത്തേക്ക് മനുഷ്യവാസ യോഗ്യമല്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വൻ ദുരന്തത്തിന് തൊട്ട് പിന്നാലെ ചെർണോബിൽ നിലയത്തിൽ മറ്റൊരു ഉഗ്ര സ്ഫോടനം കൂടി നടക്കേണ്ടതായിരുന്നു. അത് സംഭവിച്ചിരുന്നുവെങ്കിൽ യൂറോപ്പ് മുഴുവൻ പതിറ്റാണ്ടുകളോളം മനുഷ്യവാസ യോഗ്യമല്ലതായി മാറിയേനെ. ഇനി നമ്മൾ നമ്പർ സിക്സിലേക്ക് പോവുകയാണ്. ഉറങ്ങുന്ന സുന്ദരി, സ്ലീപ്പിംഗ് ബ്യൂട്ടി. ശവകുടീരത്തിനുള്ളിലെ കാഴ്ചകൾ ഏറ്റവും അവിശ്വസനീയവും നിഗൂഢവുമായത് റൊസാലിയ ലൊംബാർഡോ എന്ന കുട്ടിയുടെ മൃതദേഹമാണ്. മരണമടഞ്ഞ നൂറ്റിയൊന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ശരീരം വലിയ രീതിയിൽ അഴുകിയിട്ടില്ല എന്നതാണ് പ്രത്യേകത. ഇന്നും ആര് കണ്ടാലും അവൾ ഉറങ്ങുകയാണെന്നേ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്ലീപ്പിംഗ് ബ്യൂട്ടി അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ മമ്മി എന്നും ഈ ശരീരത്തെ ആളുകൾ വിശേഷിപ്പിക്കാറുണ്ട്. മാത്രമല്ല, കുഞ്ഞിന്റെ കൺപീലികൾക്കും തലമുടിക്കും വസ്ത്രങ്ങൾക്കും യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടുമില്ല. അവളുടെ മുഖത്തിന് ജീവനുണ്ടെന്ന് പലരും വികാരഭരിതമായിട്ട് പറയാറുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ആൽഫ്രഡോ സലവിയാണ് കുഞ്ഞിന്റെ ശരീരം എംബാം ചെയ്തത്. അദ്ദേഹത്തിന്റെ കഴിവുകൾ അപാരമാണെന്നാണ് റൊസാലിയ ലൊംബാർഡോയുടെ ശരീരം പരിശോധിച്ച വിദഗ്ധർ പറയുന്നത്. കാരണം അവളുടെ ശരീരത്തിന്റെ എക്സ്റേ എടുത്തപ്പോൾ അവയവങ്ങൾക്കൊന്നും കേടുപാടുകൾ വന്നിട്ടില്ലെന്ന് കണ്ടെത്തിയിരുന്നു. അടിഭാഗം തടികൊണ്ടും മുകൾ ഭാഗം ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഒരു പെട്ടിയിലാണ് റൊസാലിയ ലൊംബാർഡോയുടെ ശരീരം ആദ്യം സൂക്ഷിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ നാഷണൽ ജിയോഗ്രഫിക് ചാനൽ എടുത്ത ഫോട്ടോയിലൂടെ റൊസാലിയ ലൊംബാർഡോയുടെ ശരീരത്തിന് ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് നിറവ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും വിദഗ്ധർ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ശരീരം കിടത്തിയിരിക്കുന്ന പെട്ടി നൈട്രജൻ വാതകം ഉപയോഗിച്ച് ഹെർമെറ്റിക്കലി സീൽ ചെയ്ത ഗ്ലാസ് ഉപയോഗിച്ച മറ്റൊരു പെട്ടിയിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. കുടീരത്തിലെ ഏറ്റവും മികച്ച സംരക്ഷിത ശരീരങ്ങളിലൊന്നാണ് ഇത്. So number five, Hoia Baciu forest, Romania. വടക്ക് പടിഞ്ഞാറൻ റൊമാനിയൻ നഗരമായിട്ടുള്ള ക്ലൂജ് നപ്പോഗയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഹൊയ ബസിയോ ഫോറസ്റ്റ്. എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ഏക്കറോളം വ്യാപിച്ചെടുക്കുന്ന കൊടുങ്കാടാണ് ഇത്. ലോകത്തിൽ തന്നെ ഏറ്റവും ഭയാനകമായിട്ടുള്ള വനമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. റൊമാനിയൻ മന്ത്രവാദികൾ, അമേരിക്കൻ വാൾപ്പയറ്റുകാർ, യോഗയിലൂടെ തിന്മയുടെ ശക്തികളെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, യോഗയിലൂടെ തിന്മയുടെ ശക്തികളെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ തുടങ്ങിയവരെ ഏറെ ആകർഷിച്ചിരുന്നു ഈ കാടിന്റെ ഘടന. മധ്യകാല ചരിത്രത്തിന് പുറമെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിൽ ഇവിടെ നിന്ന് ഒരു പറക്കും തളികയുടെ ചരിത്രം പകർത്തിയെന്ന് ഒരു സൈനികൻ അവകാശപ്പെട്ടതോടെ ഹൊയാബാസിയോ ലോകമെമ്പാടും പ്രസിദ്ധമായി. ഇവിടെ സന്ദർശകർ അപ്രത്യക്ഷരാകാറുണ്ടെന്നും ചിലർ കരുതുന്നു. സോ നമ്പർ ഫോർ, പാവൻ ദ്വീപ്. മെക്സിക്കോ സിറ്റിയുടെ തൊട്ട് തെക്ക് സോമജിക്കോയിലെ കനാലുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ ദ്വീപാണ് ഇസ്ലാ ഡെ ലാസ് മുനക്കാസ്. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ആത്മാവിനായിട്ട് സമർപ്പിക്കപ്പെട്ട ഈ ദ്വീപിനടുത്തായിട്ട് ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്നുണ്ടെങ്കിലും ഈ ചെറിയ ദ്വീപിൽ ഭയപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. നൂറുകണക്കിന് പാമ്പുകളെ തൂക്കിയിട്ടിരിക്കുന്ന മരങ്ങൾ പേടിപ്പെടുത്തുന്ന ഒരു ദൃശ്യം തന്നെയാണ്. അവയിൽ പലതിൻ്റെയും തലയോ കൈകാലുകളോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മരങ്ങളിൽ തൂങ്ങിക്കിടക്കുകയും പുല്ലുകൾക്കിടയിൽ ചിതറിക്കിടക്കുന്നതുമായ പാവകൾ ഒരു ഹൊറർ സിനിമയിലെ രംഗം പോലെ തോന്നിപ്പിക്കും. ഇനി നമ്പർ ത്രീയിലേക്ക് പോവുകയാണ്, ഭൻഗഡ് കോട്ട. ഭീതിപ്പെടുത്തുന്ന ധാരാളം കഥകളുടെ കേന്ദ്രമാണ് രാജസ്ഥാനിലെ ഭൻഗഡ് കോട്ട. പ്രസിദ്ധമായിട്ടുള്ള സരിസ്ക ടൈഗർ റിസർവിനോട് ചേർന്നിട്ടുള്ള ഈ കോട്ട ഡൽഹിയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയാണ്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ഈ കോട്ട പണിതത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായിട്ട് നിരവധി പ്രേതങ്ങളെയും സമാനമായ അസാധാരണ സംഭവങ്ങളെയും ഇവിടെ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. ജനവാസ പ്രദേശങ്ങൾ കോട്ടയിൽ നിന്ന് കുറച്ച് അകലെയാണ്. ആളുകൾ അത്രയേറെ ഭയപ്പെടുന്ന ഈ കോട്ടയിലേക്ക് സൂര്യോദയത്തിന് ശേഷം ആളുകളെ പ്രവേശിപ്പിക്കുന്നതും താമസിപ്പിക്കുന്നതും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കർശനമായിട്ട് വിലക്കിയിട്ടുണ്ട്. So number two, ancient Ram. ലോകത്തിലെ തന്നെ ഏറ്റവും ഭീതിജനകമായിട്ടുള്ള വീട്ടിലാണ് കരോളിൻ ഹംഫ്രീസ് എന്ന അറുപതുകാരി പതിറ്റാണ്ടുകളായിട്ട് കഴിയുന്നത്. പാരാനോർമൽ ആക്ടിവിറ്റികളോ അദൃശ്യ ശക്തികളോ ഒന്നുമല്ല ഈ വീട്ടിൽ ഭയത്തിന്റെ പ്രതീതി സൃഷ്ടിക്കുന്നത്. മറിച്ച് വീടിന്റെ ഏത് ഭാഗത്ത് കുഴിച്ചാലും ലഭിക്കുന്ന ശരീര അവശിഷ്ടങ്ങളാണ്. തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലാണ് ഈ പ്രേതഭവനം. ഏൻഷ്യന്റ് റാം ഇൻ എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ വീട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് തന്റെ എട്ടാം വയസ്സിലാണ് കരോളിൻ കുടുംബവുമൊത്ത് താമസിക്കാനെത്തിയത്. ആയിരം വർഷം പഴക്കം ചെന്ന വീട് ലോഡ്ജാക്കി മാറ്റാനുള്ള ഉദ്ദേശത്തോടെയാണ് കുടുംബം വാങ്ങിയത്. എന്നാൽ വീട് സ്വന്തമാക്കി അധികം കഴിയും മുമ്പ് ഒരു സിദ്ധനാണ് വീട്ടിൽ ഒളിപ്പിച്ചിരിക്കുന്ന മറ്റ് ചില കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചന നൽകിയത്. വീടിന്റെ തറയ്ക്ക് താഴെ എല്ലാ ഭാഗത്തും ബലി നൽകപ്പെട്ട കുട്ടികളുടെ ജഡങ്ങളുണ്ടെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇത് തുടർന്ന് കരോളിന്റെ അച്ഛനായിട്ടുള്ള ജോൺ ചില ഭാഗങ്ങൾ കുഴിച്ചു നോക്കിയപ്പോൾ എല്ലുകളും അതിനോടൊപ്പം ചേർത്ത് കുഴിച്ചിട്ട നിലയിൽ കടാരകളും ലഭിച്ചു. എന്തായാലും വീട്ടിൽ നിന്നുള്ള കണ്ടെത്തലുകളെക്കുറിച്ച് കേട്ടറിഞ്ഞ് പാരാനോർമൽ ആക്ടിവിറ്റികളെ പറ്റി ഗവേഷണം നടത്തുന്നവരും ഗോസ്റ്റ് ഹണ്ടർമാരും ഇവിടെ സ്ഥിരമായിട്ട് എത്താറുണ്ട്. അതീന്ദ്രിയ ശക്തികളുടെ സാന്നിധ്യമുള്ളതായിട്ടാണ് ഇവരുടെ പരിശോധനകളിൽ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇനി നമ്പർ വൺ, ഹൊയ്യ ബസിയോ. ഇതൊരു വനമാണ്. ഹൊയ്യ ബസിയോ പ്രേതകഥകളുടെ രാജാവ് സാക്ഷാൽ ഡ്രാക്കുള പ്രഭുവിന്റെ നാടായിട്ടുള്ള റൊമാനിയയിലെ ട്രാൻസിൽവാനിയയിലാണ് ഈ പ്രേതഭവനം. അജ്ഞാതവും നിഗൂഢവുമായിട്ടുള്ള പ്രതിഭാസങ്ങളാൽ പ്രസിദ്ധമാണ് ഇവിടം. റൊമേനിയയുടെ ബെർമുഡ ട്രയാങ്കിൾ എന്നാണ് ഈ സ്ഥലത്തിന്റെ ഓമന പേര്. തദ്ദേശവാസികളുടെ പേടി സ്വപ്നമായിരുന്ന ഈ കാടുകൾ ലോക ശ്രദ്ധയിലേക്ക് വരുന്നത് അരനൂറ്റാണ്ട് മുമ്പാണ്. എമിൽ ബാർണിയ എന്ന മിലിറ്ററി ടെക്നീഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ഓഗസ്റ്റ് പതിനെട്ടിന് ഇവിടെ നിന്നൊരു ചിത്രം പകർത്തി. ഒരു പറക്കൽ തളികയായിരുന്നു അത്. അതോടെ ഈ കാടുകൾ ലോകപ്രസിദ്ധമായി. ഈ കാട്ടിലേക്ക് കയറിപ്പോയ നിരവധി പേരെ കാണാതായതായിട്ടും പറയപ്പെടുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ആട്ടിൻകൂട്ടവുമായിട്ട് ഈ വനത്തിൽ അപ്രത്യക്ഷനായിട്ടുള്ള ആട്ടിടയൻ ഹൊയ്യ ബസീവിന്റെ പേരാണ് ഈ വനത്തിന്. ഒരിക്കൽ ഈ കാട്ടിലകപ്പെട്ട പെൺകുട്ടി അഞ്ചു വർഷങ്ങൾക്ക് ശേഷം തിരികെയെത്തി. എന്നാൽ കുട്ടിക്ക് സംഭവിച്ചെന്താണെന്ന് ഓർമ്മയില്ലായിരുന്നുവെന്ന് മാത്രമല്ല, ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുതിയതുപോലെ തന്നെ ഇരുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പറക്കും തളികകൾ കണ്ട സ്ഥലവും ഇതാണെന്നാണ് കരുതുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ Sixth Sense Malayalam അവതരിപ്പിച്ച വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എസ് എം അവതരിപ്പിച്ച വീഡിയോ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ എല്ലാവരും പറയണം കേട്ടോ, കമന്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.